ഇന്ന് 29 മെയ് 29 നമ്മൾ വീണ്ടും നമ്മളെ കടപ്പുറത്തേക്ക് ഇറങ്ങിയാ കേട്ടോ, കടലൊന്ന് കാണാൻ. പക്ഷെ നല്ല കുറവുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പൊ വെള്ളം ഇറക്കായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇത്രയും കുറവ്. ഏറ്റത്തിന്റെ സമയത്താണ് നമ്മളെ കരയിലേക്ക് ഇന്നലെയും ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കയറിയിട്ടുണ്ട്. കണ്ടോ, ഇവിടൊക്കെ അതിന്റെ എന്താ പറയാ വെള്ളം നിന്നതിന്റെ അടയാളങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇത്രയും വെള്ളം ഇന്നലെ കയറിയിട്ടുണ്ടായിരുന്നു. ഇതാ ഇവിടെ നിന്നിങ്ങനെ ഇവിടെയാണ് കടലടിച്ചിരുന്നത്, ഈ തെങ്ങിന്റെ അവിടെ. പക്ഷെ ഇപ്പൊ കടൽ വളരെ കുറവാണ്. വളരെ കുറവെന്ന് പറഞ്ഞാല് എന്താ പറയാ, കടൽ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ. ഇനി ഒരു ഉച്ചോട് കൂടിയിട്ടാണ് അടുത്ത ഏറ്റം വരിക. ഏറ്റം വരുമ്പോ കരയിലേക്ക് കയറും, അതാണ്. പക്ഷെ ഇന്നും വള്ളക്കാരോ ബോട്ടുകളോ ഒന്നും പോയിട്ടില്ല കേട്ടോ, ഒന്നും കാണുന്നില്ല. സാധാരണ നമ്മൾ രാവിലെ ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വള്ളങ്ങളും അതുപോലെ തന്നെ ബോട്ടുകളും ഇവിടെ ഫിഷിംഗ് നടത്താൻ കാണാറുണ്ട്. പക്ഷെ ഇന്നൊന്നും കാണില്ല. നമ്മൾ പോകരുത് നിർദ്ദേശം മുമ്പ് കൊടുത്തിരുന്നു, നമുക്കറിയില്ല പിന്നെ അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള അപ്ഡേഷൻ ഒന്നും അറിയില്ല. പക്ഷെ ആരും പോയിട്ടില്ല. പക്ഷെ കടൽ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് കണ്ടില്ലേ ആ കല്ല്. അപ്പൊ ഇനി എന്താ പറയാ, ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഈ ഭാഗത്ത് ഇവിടെയാണ് ഫിഷിംഗ് ഉണ്ടാവുക. എന്ന് വെച്ചാൽ ഈ ഒരു കല്ലിന്റെ മുകളിലൂടെ ഇറങ്ങി പോയിട്ട് വേണം ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ. ഇവിടെ ഈ കരയിടും. കരയിടുക എന്ന് പറഞ്ഞാല് കടല് മണ്ണ് കൊടുന്നിട്ടിട്ട് ഈ കാണുന്ന കല്ലുകളുണ്ടല്ലോ, നമ്മൾ വിചാരിക്കും ഇതാ ഇവിടെ തൊട്ട് ഇത്രയും ദൂരം ഇറങ്ങിയിട്ട് വേണമെന്ന്. പക്ഷെ അതൊന്നും ഉണ്ടാവില്ല. അതിന്റെ മുകളിൽ മണ്ണ് കൊടുന്നിട്ട് ഇത് കംപ്ലീറ്റ് എന്താ മണ്ണിട്ട് നിറച്ചു പോവും. അത് നമ്മൾ ഇവിടുന്ന് കുറച്ചുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് മണലായിരിക്കും. അപ്പൊ അതിലിറങ്ങി പോയിട്ട് വേണം ഇനി ഇവിടെ മീൻ പിടിക്കാൻ. നമുക്കേ അവിടെ ആ കല്ല് കെട്ടിയിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് പോയോക്കട്ടെ എങ്ങനെയെന്നുള്ളത്. വേണ്ട, ഇതാണ് ഇപ്രാവശ്യം കല്ല് കെട്ടിയിട്ട് സെറ്റാക്കിയിട്ടുള്ള സ്ഥലം കേട്ടാ. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായില്ല. കാരണം ഇതുണ്ടാ, അന്ന് ഈ ബിൽഡിങ്ങിന്റെ താഴെയാണ് കടലടിച്ചിരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഈ ബിൽഡിംഗ് കൂടി മറിച്ചിടാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ അതിനു മുമ്പ് ഇവിടെ തന്നെ ഇവിടത്തെ കല്ല് കെട്ടി ഫുള്ള് സെറ്റായി. അത്യാവശ്യം നല്ല ഉയരത്തിൽ തന്നെ കല്ലും കെട്ടിയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് ഇവിടെ. പക്ഷെ ഇതുകൊണ്ടൊന്നും കടലെന്താവൂല, കടലൊതുങ്ങൂല. കടലൊതുങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ശാശ്വത പരിഹാരം തന്നെ കാണണം. ഒരു ഭാഗത്ത് ഇതുപോലെ കല്ല് കെട്ടിയിട്ട് സെറ്റാക്കി വരുമ്പോ അതിന്റെ മറ്റുള്ള ഭാഗങ്ങളിൽ ഇതുണ്ടല്ലേ, ഇവിടെ കടൽ പൊട്ടി, അവിടെ കടൽ കരയിലേക്ക് കയറി.
പക്ഷെ ഇവിടെ നിന്ന് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ കടല്. കാരണം ഒരുപാട് താഴെയാണ് കടൽ നിൽക്കണതും. അതുപോലെ തന്നെ ഈ ഒരു ഭംഗിയൊന്നും ഏറ്റത്തിനുണ്ടാവൂല. ഏറ്റം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് കരയിലേക്ക് അടിച്ച് ആകെ ബഹളായിരിക്കും. അപ്പൊ ഇതാണ് ഇന്നത്തെ വിശേഷം. നമ്മൾ വീഡിയോ അവസാനിപ്പിക്കണ്ട. Okay, bye bye.